പാലക്കാട് അട്ടപ്പാടിയിൽ സ്ത്രീവേഷം കെട്ടി മോഷണം നടത്തുന്ന കള്ളനെ പിടികൂടി. വയനാട് സ്വദേശി റോമിയോ ബേബിയാണ് അറസ്റ്റിലായത്. ഇന്നലെയാണ് സംഭവം. ശ്രീ ശ്രീകുമാരൻ പാലക്കാടും ചെയ്തു. ശ്രീത്ത്, പേരിൽ തന്നെ റോമിയോ ഉണ്ട്. എങ്ങനെയായിരുന്നു മോഷണം? എവിടെയായിരുന്നു മോഷണം?
വയനാട് സ്വദേശിയാണ് റോമിയോ ബേബി. റോമിയോ ബേബിയുടെ ദൃശ്യങ്ങളാണ് നമ്മൾ പ്രേക്ഷകരുടെ മുൻപിലേക്ക് കാണിക്കുന്നത്. റോമിയോ ബേബി ഇങ്ങനെ ആയിരുന്നില്ല. കാരണം റോമിയോ ഈ വേഷത്തിൽ അല്ല സാധാരണ മോഷ്ടിക്കാറുള്ളത്. റോമിയോ സ്ത്രീവേഷം കെട്ടിയാണ് മോഷ്ടിക്കാറുള്ളത്. പക്ഷേ ഈ വാളയാറിലെ ഒരു സ്ഥലത്ത് സ്ത്രീവേഷം കെട്ടി, അതായത് വാളയാറിലൊരു ക്ഷേത്രം ഉണ്ടായിരുന്നു. അത് തൊട്ട അപ്പുറത്തെ വാളയാർ പോലീസ് സ്റ്റേഷൻ തൊട്ടപ്പുറത്തൊരു മുരുകൻ ക്ഷേത്രമായിരുന്നു, കോവിലായിരുന്നു. ആ കോവിലിൽ നിന്ന് പെൺവേഷം കെട്ടി ആണ് ഇത്തരത്തിൽ മോഷണം നടത്തിയിരിക്കുന്നത്. പക്ഷേ ഇവിടെ എത്തിയതിനു ശേഷം ഇവിടെയും സമാനമായ രീതിയിൽ ഭണ്ഡാരം കുത്തി തുറന്നു. ഭണ്ഡാര സ്പെഷ്യലിസ്റ്റാണ് എന്നാണ് പോലീസ് പറയുന്നത്. നിലവിൽ പതിനെട്ടോളം കേസുകൾ ഈ റോമിയോ ബേബിക്കെതിരെ ഉണ്ട് എന്ന് പോലീസ് പറയുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. നമുക്ക് എസ് ഐയുടെ പ്രതികരണം. സാർ, എത്ര എത്രത്തോളം കേസുണ്ടെന്നാണ് പറയുന്നത്? ആണ് അദ്ദേഹത്തിന് ഇപ്പോൾ അന്വേഷണത്തിലാണ്. അദ്ദേഹം പറയുന്നതിൽ ചെറിയ പരിമിതികളുണ്ടെന്ന് പറയുന്നത്. എന്നാലും പ്രതിയെ ഇപ്പോൾ കൊണ്ടുപോവുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ അട്ടപ്പാടിയിൽ വെച്ചാണ്, അട്ടപ്പാടി ജല്ലിപ്പാറയിൽ വെച്ചാണ് സ്ത്രീവേഷം കെട്ടിയിരിക്കുന്ന സംശയം കണ്ട് നാട്ടുകാരാണ് പിടികൂടിയത്. അങ്ങനെയാണ് ഈ പ്രതിയെ പിടിക്കുന്നത്, അങ്ങനെയാണ് കൂടുതൽ ചോദ്യം ചെയ്യുന്നത്. അതിനുശേഷമാണ് ഇവിടുത്തെ കേസുകൾ അഗളി പോലീസിൽ നിന്ന് നേരെ ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യുന്നത്. പെട്ടെന്ന് തന്നെ എന്തായാലും പോലീസ് കസ്റ്റഡിയിലെടുത്തു. കസ്റ്റഡി എടുത്ത് ചോദ്യം ചെയ്തപ്പോഴാണ് പതിനെട്ടോളം കേസുകൾ നിലവിലുണ്ട്. നിലവിൽ വാളയാറിലെ രണ്ടോളം കേസുകൾ ആണ് ഇപ്പോൾ നിലവിൽ തെളിഞ്ഞിട്ടുള്ളത്. കൂടുതൽ കേസുകളുണ്ടോ എന്ന് പരിശോധിക്കും. ഇന്ന് തന്നെ ഒരു പക്ഷേ തെളിവെടുപ്പ് കഴിഞ്ഞ് റിമാൻഡ് ചെയ്യാനുള്ള നീക്കമാണ് പോലീസിന്റെ ഭാഗത്ത് നിന്ന് നടക്കുന്നത്.
പാലക്കാട് അട്ടപ്പാടിയിലാണ് സ്ത്രീവേഷം കെട്ടി ഇത്തരത്തിൽ മോഷണം നടത്തുന്ന കള്ളനെ പിടികൂടിയത്. ഇയാൾ വയനാട് സ്വദേശിയാണ്, റോമിയോ ബേബി എന്നാണ് പേര്. വേറെയും ഇടങ്ങളിൽ സമാനമായ രീതിയിൽ സ്ത്രീവേഷം കെട്ടി അമ്പലങ്ങളിലടക്കം ക്ഷേത്രങ്ങളിലടക്കം മോഷണം നടത്തിയിട്ടുണ്ടോ എന്നടക്കം പരിശോധിക്കുന്നുണ്ട്, അന്വേഷിക്കുന്നുണ്ട്. ഈ പറയുന്ന പോലെ റോമിയോ മോഷണം നടത്തുമ്പോൾ സ്ത്രീയായിരിക്കും. അതുകൊണ്ട് സി സി ടി വികളടക്കം വല്ലപ്പോഴും ഈ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സ്ത്രീയെ കേന്ദ്രീകരിച്ച് സ്വാഭാവികമായ അന്വേഷണം നീങ്ങും. പക്ഷേ യഥാർത്ഥത്തിൽ റോമിയോ പുരുഷനായി പകൽ ജീവിക്കും, പുരുഷൻ തന്നെയാണ്. അങ്ങനെ ഒരു വേഷം മാറൽ, വേഷം മാറൽ മോഷണത്തിനായി. പക്ഷേ ആ വേല അല്ലെങ്കിൽ ആ ആ പറയുന്ന പോലെ ആ തട്ടിപ്പ് അത് കയ്യിലിരിക്കട്ടെ എന്ന് പോലീസ് ഒടുക്കും. പോലീസ് കൃത്യമായി തന്നെ പ്രതിയെ പിടികൂടിയിരിക്കുന്നു, കൈയോടെ പിടികൂടിയിരിക്കുന്നു. റോമിയോ ബേബി എന്ന സ്ത്രീവേഷം കെട്ടി മോഷണം നടത്തുന്ന യഥാർത്ഥ ബേബി ഇപ്പോൾ പോലീസ് വാഹനത്തിൽ ജയിലിലേക്ക് പോകുന്നു. റിമാൻഡ് ഇന്ന് തന്നെ ഉണ്ടാകുമെന്നാണ് ശ്രീ ശ്രീകുമാരൻ നൽകുന്ന വിവരം.